ഹലോ ഗൈസ്, ഇന്ന് രാവിലെ ഒരു ദോശയും ചമ്മന്തിയും കഴിച്ച് പിന്നെ ഒരു ചായയും കുടിച്ച് ഞാൻ എന്റെ വർക്കിലേക്ക് ഇറങ്ങാൻ പോട്ടോ. അപ്പോൾ ഇന്നലെ നമ്മളൊരു follower വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. അവരെനിക്ക് gift ചെയ്തതാണ് ഈ ഒരു പെർഫ്യൂം. അങ്ങനെ എന്റെ വീഡിയോ കൊണ്ട് ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ മുളയരി പായസമൊക്കെ ആയിട്ട് നേരെ ദാ കാറിന്റെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട്. അവിടെ നിന്ന് പായസമൊക്കെ ആയിട്ട് നേരെ ദാ തിരുനെല്ലി ക്ഷേത്രത്തിൽ എത്തിയിട്ടോ. അങ്ങനെ ഇന്നത്തെ വർക്ക് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ആദ്യത്തെ കസ്റ്റമർ എന്ന് പറഞ്ഞൊരു 4 ചേട്ടന്മാരായിരുന്നു. ഇന്നൊരു ഞായറാഴ്ച ആയതുകൊണ്ട് നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ നമ്മുടെ പായസം കുടിക്കാൻ വരുന്ന എല്ലാ കസ്റ്റമറും ഉണ്ടല്ലോ, നമ്മുടെ വീഡിയോ കണ്ട് ഇൻസ്പയർ ആയിട്ടുള്ള ആൾക്കാരാട്ടോ. അങ്ങനെ ഒരുപാട് ആൾക്കാരിന്ന് പായസം കുടിക്കാനായിട്ട് വന്നു. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ മടി വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഒന്നും നടക്കില്ല. നമ്മൾ എന്തിനും ഇറങ്ങി പുറപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് നേടിയെടുക്കാൻ കഴിയും. ആ ഒരു അവസ്ഥയാണ് ഇപ്പോൾ എനിക്ക് കേട്ടോ. എന്റെ ഈ ഒരു ബിസിനസ് സോഷ്യൽ മീഡിയ വഴി പങ്കുവെച്ചുകൊണ്ടാണ് എനിക്ക് ഇത്ര ആരാധകരും അതുപോലെ തന്നെ കസ്റ്റമേഴ്സിനെ കൂട്ടാനും പിന്നെ കച്ചവടം കൂട്ടാനൊക്കെ കഴിഞ്ഞ കേട്ടോ. ഇവരൊക്കെ നമ്മുടെ പായസം കുടിക്കാൻ വേണ്ടി മാത്രം തിരുനെല്ലി ക്ഷേത്രത്തിലേക്ക് വന്ന ആൾക്കാരാട്ടോ. പായസം വിൽക്കുന്ന തിരക്കിനിടക്ക് ഞാനൊരു ലോട്ടറി എടുത്തിട്ടുണ്ട്. അടിച്ചിട്ടുണ്ടെങ്കിൽ 70 ലക്ഷമാണ്. അതിൽ ടാക്സ് എല്ലാം കഴിഞ്ഞ് പോയിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒരു പൈസ ഉണ്ടാവും. ദേ ഇവരൊക്കെ നമ്മുടെ follower കേട്ടോ. അങ്ങനെ പായസമെല്ലാം തീർന്നിട്ടുണ്ട്. അവസാനത്തെ ബോട്ടിൽ ഇതാ ഈ ഒരു ചേച്ചി കൊടുത്തു. അങ്ങനെ ഞാൻ പായസമെല്ലാം കഴിഞ്ഞ് നേരെ വീട്ടിലേക്ക് പോകാൻ നിൽക്കുമ്പോഴാണ് പായസം തീർന്നു പോയില്ല ചേട്ടാ എന്ന് പറഞ്ഞ് രണ്ട് ചങ്ങായിമാരെയും കൂടി പരിചയപ്പെട്ടു. ഉച്ചഭക്ഷണം കഴിക്കാൻ വേണ്ടി ഹോട്ടലിൽ കയറിയപ്പോൾ നമ്മുടെ ശരത്തിനെയും കിട്ടി. അവന്റെ കൂടെ ഇരുന്ന് ഭക്ഷണം കൂടി കഴിച്ച് നേരെ ഇത് അപ്പപ്പാറ വന്ന് എന്റെ ഫ്രണ്ടിന്റെ ബേക്കറി പോയിട്ട് ഇതാ ഓരോ അവിൽ മിൽക്കും കൂടി കഴിച്ചു കൂട്ടാം. ഇവൻ പൈസ കൊടുക്കാന്ന് പറഞ്ഞ് കൂട്ടിയാണെങ്കിൽ അവസാനം ഞാൻ തന്നെ കൊടുക്കേണ്ടി വന്നു. അതെല്ലാം കഴിഞ്ഞ് ഇതാ നേരെ വീട്ടിലേക്ക്, ഗേറ്റ് തുറന്നിനി വീട്ടിൽ കയറണം.